സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായി സർക്കാർ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണകുമാറിനെ മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഒപ്പം നാൽപ്പത്തിയെട്ടാമത് പൊതിച്ചോറ് വിതരണവും ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്നു. മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായി സർക്കാർ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജി കൃഷ്ണകുമാറിനെ ആദരിക്കലും നാൽപ്പത്തിയെട്ടാമത് പൊതിച്ചോറ് വിതരണവും ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്നു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ച യോഗം ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ സലീം ഉദ്ഘാടനം ചെയ്തു. Block panchayat standing committee chairperson Swarnamma, block panchayat അംഗം സുജ രാജീവ്, ജി കൃഷ്ണകുമാർ, പ്രസന്നകുമാർ, സുരേഷ് തെക്കേക്കാട്ടിൽ, സുഭാഷ് ബാബു എസ്, ബിന്ദു കളരിക്കൽ, ചീഫ് മാനേജർ കൃപാനന്ദൻ, മാനേജർ പ്രസന്നകുമാരി, സലീം ചാപ്രയിൽ എന്നിവർ പ്രസംഗിച്ചു. പുലിയൂർ ശാന്തിതീരത്ത് നടന്ന പൊതിച്ചോറ് വിതരണം മാന്നാർ സൗഹൃദവേദി ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് അമ്മ ഫാദർ സാമുവേലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാനകേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്ര പ്രസിഡന്റ് കെ മദനേശ്വരൻ ജിത്തു തങ്കച്ചന് നൽകി ഉദ്ഘാടനം ചെയ്തു. News bureau, Mannar.